പോയി പഠിക്കുമെന്ന് പറയാതെ തന്നെ അവർ ഓട്ടോമാറ്റിക്കലി പുസ്തകം എടുത്തു വെച്ച് പഠിച്ചാലോ,
ആ, അത് ശരി. ആ ഒരു രീതിയിലേക്ക് ആക്കി എടുക്കും.
ആ രീതിയിലേക്കാണ് ഈ സിസ്റ്റം മാറുന്നത്. അതൊരു
അങ്ങനെ സാറാക്കി എടുക്കുവോ അവരെ?
അങ്ങനെ ആക്കിയെടുക്കും. അവർ തന്നെ സ്വയം മാറും. അവർ തന്നെ സ്വയം മാറും എന്നുള്ളതിന് ഉറപ്പാണ്, 100% ഉറപ്പാണ്.
ഒരു കുട്ടിയെ കിട്ടി എത്ര തവണ അങ്ങനെ മാറ്റാൻ കഴിയും?
ഒരു കുട്ടി കഴിഞ്ഞാൽ
ഒരു പഠിക്കാൻ മടിയനായ ഒരു കുട്ടി, പഠിക്കാത്തൊരു വിദ്യാർത്ഥി, അലസനായി നടക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ, പുള്ളിക്ക് ഒരുപാട് ബിസിനസ് ചെയ്യാനുണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും പോവാതെ അലസനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരാളെ താങ്കളുടെ അടുത്ത് വന്നാൽ എത്ര നാൾ കൊണ്ട് അദ്ദേഹത്തിന്റെ നല്ലൊരു ലൈഫിലേക്ക് കൈപ്പിടിച്ച് കയറ്റാൻ താങ്കൾക്ക് കഴിയും?
അതായത് നമ്മളിപ്പോ ഇത് ചെയ്യുന്ന കഴിഞ്ഞാൽ നോർമലി ഒരു 4 ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്.
4 ദിവസം കൊണ്ട് മാറുമോ?
4 ദിവസം കൊണ്ട് ചെയ്യും. 4 ദിവസം കൊണ്ട് ചെയ്യുമ്പോൾ 4 ദിവസം കൊണ്ട് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റം അവരുടെ ഫേസിലും അവരുടെ ബോഡിയിലും അവരുടെ ക്യാരക്ടറിലും അവരുടെ പെരുമാറ്റത്തിലും അവരുടെ സംസാരത്തിലും. അതായത് നമ്മൾ ദേഷ്യപ്പെട്ട പടപടപടയെന്ന് സംസാരിക്കുന്ന ചില വ്യക്തികളെ കുറിച്ച് നമ്മൾ കണ്ടിട്ടില്ലേ, അവരൊക്കെ കാം ആൻഡ് ക്വയറ്റ് ആവും.
അത് ശരി.
കാം ആൻഡ് ക്വയറ്റ് ആവും. അത് പ്രിസൈസ് ആയിരിക്കും. നമ്മൾ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ഷോർട്ട് കട്ടായിട്ട് സംസാരിക്കാൻ തുടങ്ങും.
ആ ആ
അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തികളുമായിട്ട് നമ്മൾ ഒരിക്കലും കോണ്ടാക്റ്റഡ് ആവില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരു ബിസിനസ്സിനകത്ത് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യം ഇപ്പം നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളിപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അയാളുടെ ചിന്താഗതികൾ എപ്പോഴും ആ ഒരു തോട്ട് പ്രോസസ്സിലൂടെയാണ് പോകുന്നത്.
ഉം.
ആ തോട്ട് പ്രോസസ്സിൽ പോകുമ്പോൾ ഒരിക്കലും അയാൾക്ക് അടുത്ത ഒരു സ്റ്റെപ്പ് വെക്കാനായിട്ട് അയാൾക്ക് സാധിക്കത്തില്ല. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നതോടുകൂടി അയാളുടെ മുന്നിൽ സാധ്യതകളാണ് തുറക്കുന്നത്.
അത് ശരി.
സ്വയം സാധ്യതകൾ തുറക്കപ്പെടുക ചെയ്യുന്നത്. അത് പ്രപഞ്ചം തന്നെ അയാളിലേക്ക് സ്വയം തുറക്കപ്പെടുക ചെയ്യുന്നത്. അതാണ് ഈ ആക്സസ് ബാറിലൂടെ ചെയ്താലുള്ള ഏറ്റവും വലിയ ഗുണം.
ഓക്കെ. ഈ സ്ട്രെസ് ഒക്കെ എങ്ങനെ മാറ്റാൻ കഴിയുന്നത്?
സ്ട്രെസ് എല്ലാം നമ്മൾ ഇതിനകത്ത് 32 പോയിന്റ്സ് എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ആ, അതുവഴിയാണോ മാറ്റുന്നത്?
അതായത് ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒരു ഡോക്ടറെ കാണാൻ പോവാണ്.
ഉം, ഉം.
ഇപ്പൊ നോർമലി സിമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഡോക്ടറെ കാണാൻ പോവാ, നമ്മൾ പനിക്കൊരു മരുന്നിന് പോവുകയാണെന്ന് വിചാരിക്കുക. എന്തിനുള്ള മരുന്നാണ് നമുക്ക് കിട്ടുന്നത്? ഈ പനിക്കുള്ള ജലദോഷത്തിനുള്ള മരുന്ന് മാത്രമല്ലേ കിട്ടത്തുള്ളൂ.
അതെ.
പക്ഷേ ആക്സസ് ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഫുൾ ഏരിയയുമാണ് കവർ ചെയ്യുന്നത്.
ആ,
അയാളുടെ സാമ്പത്തികം, മാനസികം, റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ സമൂഹമായിട്ടുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇതിനകത്ത് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ഏറ്റവും വലിയ ഗുണം അതാണ്,
ഓക്കെ. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറുമെന്ന് പറയുന്നത് ഉള്ളതാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നുള്ളത്.
അതെങ്ങനെയാണ് മനസ്സിലായില്ല,
അതായത് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ചിന്താഗതികളാണ് മാറേണ്ടത്. അതിനകത്ത് ഇപ്പോൾ ഉദാഹരണം ഞാൻ സിമ്പിൾ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പൊ ഞാൻ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ ഷെബിൻ ഭായി ഇപ്പൊ ചോദിച്ച ചോദ്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ്.
എന്താണത്?
കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കേരളത്തിൽ ടോട്ടൽ പോപ്പുലേഷൻ എത്രയുണ്ട്?
ആ ആ, 3.5 കോടി ജനങ്ങള്.
3.5 കോടിയുണ്ട്. നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ അതിനകത്തുനിന്ന് നമുക്ക് 2.5 കോടി അങ്ങ് മാറ്റാം.
ഉം.
1 കോടി ആൾക്കാരുണ്ടല്ലോ, ശരിയല്ലേ?
അതെ.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ കാര്യം നമുക്ക് മാത്രമുള്ള അല്ലല്ലോ, ഈ പ്രപഞ്ചത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ വ്യക്തികൾക്കും ഉണ്ടല്ലോ, ഉള്ളതാണല്ലോ, ശരിയാണ്.
ഉണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതെ അതെ.
അപ്പം നമുക്കൊരു വർഷം 365 ദിവസമുണ്ട്. എന്റെ പ്രേക്ഷകർ ദൈവത്തെ ഓർത്ത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ചെയ്യാൻ പോകുന്നതിന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു ദിവസം നമുക്കൊരു ശരാശരി ഒരു സാധാരണക്കാരനും നോർമൽ സാധാരണ അങ്ങനെ പറയരുതെന്നാണ് എന്റെ ഗുരുക്കന്മാരെന്നോട് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് ഒരു ദിവസം എത്ര രൂപ മാറ്റി വെക്കാൻ പറ്റും ഒരു അനാഥർക്ക് വേണ്ടി?
എത്ര രൂപ മാറ്റി വെക്കാൻ പറ്റും? 10 രൂപ മാറ്റി വെക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റും.
പറ്റുമല്ലേ? വെറും 10 രൂപ ഇല്ലേ?
ഉം. ആ.
365 ദിവസമുണ്ട് ഇല്ലേ?
ഉം.
365 ദിവസം 10 രൂപ വെച്ച് മാറ്റി വെച്ചാൽ എത്ര രൂപ ആവും?
3650.
3650 രൂപയായി അല്ലേ?
ഉം. ഉം.
ഈ 1 കോടി പേര് 3650 രൂപ വെച്ച് മാറ്റിക്കഴിഞ്ഞാൽ എത്ര കോടി രൂപയായി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ രാഷ്ട്രത്തിന്റെ ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഇങ്ങോട്ട് പണം വേണമെന്ന് മാത്രം പറഞ്ഞാൽ നമുക്ക് പണം വരത്തില്ല. നമ്മൾ ദാനം ചെയ്യണം. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാണ്, വെറും 10 രൂപ വെച്ച് നിങ്ങൾ മാറ്റി വെച്ചേ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇതിൽ കൂടുതൽ ഇനി അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാറ്റിവെച്ചേ, നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ വരുന്ന എല്ലാ ക്ലയൻസിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുന്ന പ്രോസസ്സാണത്.
ആണോ?
ആ, നിങ്ങൾ ദാനം ചെയ്യുന്നവന്റെ കയ്യിലല്ലേ പണമുള്ളൂ. ദാനം ചെയ്യാത്തവന്റെ എങ്ങനെയാ പണം വരുന്നത്?
സത്യമാണത്, സത്യമാണ്.
ദാനം ചെയ്യാതിരുന്നാൽ എങ്ങനെ അവന്റെ പണം വരും? ആ വ്യക്തിയിൽ എങ്ങനെ പണം വരും? ദാനം ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അതായത് 1 കോടി ജനങ്ങളുള്ളതിനകത്ത് 3650 രൂപ വെച്ച് നമ്മൾ മാറ്റി വെക്കുമ്പം, അതായത് 3650 കോടി രൂപയാണ് നമ്മൾ അനാഥർക്ക് വേണ്ടി മാറ്റി വെക്കുന്നത്. അപ്പം ഇതിനകത്തൊരു ഊർജ്ജതലം എന്ന് ഞാൻ ആദ്യമേ നമ്മളോട് പറഞ്ഞായിരുന്നു, ഊർജ്ജതലം ഉണ്ടെന്ന്.
ഉം. ഉം.
അപ്പം ഈ 3650 രൂപയുടെ 1 കോടി പേര് മാറ്റി വെക്കുന്ന ഈ പൈസ ഈ 1 കോടി പേരുടെയും ഊർജ്ജതലം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവും.
ഉം.
ഇതൊരു പ്രപഞ്ച സത്യമാണ്. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം, ഞാൻ സിമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് വരാം.
ഉം.
ഷെബിൻ ഭായി ഞാൻ മറന്നുപോയി, എന്നെ ഓർപ്പിച്ചേക്കണം.
ഓക്കെ. ആ.
അതായത് ഇപ്പൊ ഉദാഹരണമായി ഒരു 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 സാധാരണക്കാരനായ ഒരു വ്യക്തി ആണ്, അയാൾ മദ്യപിക്കുകയാണ്. ഈ മദ്യപിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ ക്യാരക്ടർ മാറുന്നത് കണ്ടിട്ടില്ല നമ്മൾ.
അതെ
എങ്ങനെയാ മാറുന്നത്? ഇയാൾ അയാളല്ലാത്ത ക്യാരക്ടറായുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും അയാളല്ലാത്ത രീതിയിലുള്ള ഇഷ്യൂസും എല്ലാം ഇയാൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് ഇയാൾ മദ്യപിച്ചതിന് ശേഷം ഇയാൾ ഒരു നോർമൽ വ്യക്തിയായി മാറുകയും ചെയ്യുന്നുണ്ട്, ശരിയല്ലേ? അപ്പൊ ആ സമയത്ത് എന്തോ ഒരു ഊർജം ഇയാളെ അട്രാക്ട് ചെയ്യുന്നല്ലേ അതിനർത്ഥം, അല്ലേ?
അതെ അതെ. ഉം.
അതായത് ഇത്രയേ ഉള്ളൂ. നെഗറ്റീവ് ആയിട്ടുള്ള ചിന്താഗതി കൊള്ളുമ്പോൾ നെഗറ്റീവ് ഊർജ്ജം നമ്മളെ അട്രാക്ട് ചെയ്യും. പോസിറ്റീവ് ആയിട്ടുള്ള ചിന്താഗതി കൊള്ളുമ്പോൾ നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഊർജ്ജം നമ്മളെ അട്രാക്ട് ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പൊ നമ്മളിപ്പൊ പറഞ്ഞ പോയിന്റില്ലേ, ഏതാ? നമ്മൾ ദാനം ചെയ്യുകയാണ്.
അതെ
ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും ഒരാളോടും പറയുകയും ചെയ്യരുത്. പറയാന്ന് ഞാൻ അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ഞാൻ അത് ചെയ്യുന്നുണ്ട്, ഇവിടെ ചെയ്യുന്നുണ്ട്, മറ്റേ ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നുണ്ട്, ഒരിക്കലും പറയരുത്.
അതെ
ഹൈഡായിരിക്കണം. നമ്മൾ ചെയ്യുന്നത് പിന്നെ എല്ലാവരും പറയത്തില്ലേ, വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന് പറഞ്ഞില്ലേ, എന്നുപോലെ നമ്മൾ ചെയ്യണം.
അതെ അതെ.
അപ്പൊ അങ്ങനെ ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമ്മളിലേക്ക് പതിയെ പതിയെ സമ്പത്ത് വരാൻ തുടങ്ങും. അല്ലാതെ നമ്മൾ സമ്പത്ത് വാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് സമ്പത്ത് വരില്ല. It is reality.
കൊടുക്കാൻ കൂടി മനസ്സുണ്ടാവണം. Yes. അതെ.
റിയാലിറ്റിയാണ്. നമുക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. ഈ കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എൻ്റെ അടുക്ക വരുന്ന ഒരുപാട് ക്ലയൻസുകൾ ഞാൻ പറയുന്നത്, അതായത് ഇവരുടെ ഈ മണി ബ്ലോക്ക് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ, ഈ ബ്ലോക്കുകൾ മാറ്റിയതിന് ശേഷം ഇവരുടെ ചിന്താഗതികൾ മാറും.
ആ ആ ആ.
അങ്ങനെ ഇവർ വേറൊരു തലത്തിലേക്ക് എത്തും. അപ്പോൾ രാഷ്ട്ര നന്മയ്ക്കായിട്ട്, ഈ ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് നമ്മുടെ ഭാഗത്തുനിന്നും ഒരു എഫേർട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുക, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്താലേ നമുക്കും സമൂഹത്തിനും ഗുണം കിട്ടത്തുള്ളൂ. അതായത് തൂമ്പായുടെ പരിപാടി അറിയോ? തൂമ്പായ്ക്ക് ഇപ്പോൾ ഇങ്ങോട്ട് മതി.
<laughs> അതെ.
അത് മാറ്റണം. തൂമ്പായിൽ നിന്ന് മാറി നമ്മൾ എന്ത് ചെയ്യണം?
ആ,
നമ്മൾ മനസ്സ് തുറന്നങ്ങ് കൊടുക്കണം പ്രപഞ്ചത്തിലേക്ക്.
അതെ.
സർവ്വകാലം.
എന്തായാലും വളരെ വളരെ നല്ലൊരു അഡ്വൈസ് ആണ്, വളരെ നല്ലൊരു കാര്യം തന്നെയാണ് താങ്കൾ പറഞ്ഞത്.
Thank you.
തീർച്ചയായും ദിവസം 10 രൂപ വെച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും നല്ല കാര്യം തന്നെയാണ് പാവങ്ങൾക്ക് വേണ്ടിയിട്ട്.
വേണം, മാറ്റണം, മാറ്റണം ഷെമിൻ ഭായി.
ഓക്കെ, ഞാൻ ചോദ്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് സാമ്പത്തികം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കാം.
സാമ്പത്തികമായി ഉണ്ടാക്കിയെടുക്കുന്ന കഴിഞ്ഞാൽ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക, അയാൾ ഇങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കുകയാണ്. അയാൾ അതേ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. പക്ഷെ അയാൾക്ക് മാറി ചിന്തിക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നാലോ? ഇപ്പൊ ഇയാളൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ലോസിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ എന്റെ അടുക്ക കൺസൾട്ട് ചെയ്യാനോ, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ എനിക്ക് ന്യൂമറോളജി ഫിങ്ഷി ഒക്കെ പഠിച്ച് ഫിങ്ഷിങ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് പ്രകാരം അവർക്ക് ഒരു ഒന്നല്ലാതെ ഒന്നിൽ കൂടുതൽ ബിസിനസ്സും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ ആക്സസ് ബാർ ചെയ്ത് അവരുടെ ആ ഒരു പോയിന്റ്സുകൾ, ആ മണി ബ്ലോക്കിനെ, മണി സാമ്പത്തികപരമായ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ്ഹുഡിൽ തന്നെ ഇയാളിലേക്ക് വന്നേക്കുന്ന ഒരു തോട്ട് പ്രോസസ്സ് കൊണ്ടാണ് ഇയാൾക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ വരുന്നത്. അതിനെ റിലീസ് ചെയ്യുന്നതോടുകൂടി അയാളുടെ ആ സാമ്പത്തിക ബുദ്ധിമുട്ട് ഓട്ടോമാറ്റിക്കലി പതിയെ പതിയെ മാറാൻ തുടങ്ങും. ചിന്താഗതികൾ മാറുക, അഫർമേഷൻസ് കറക്റ്റായിട്ട് എഴുതുക, ഇതൊന്നും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം ഒരുപാട് മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, 100%.
ഓക്കെ ഓക്കെ, നമുക്ക് ഓരോരുത്തരുടെ വ്യക്തിയുടെ കഴിവുകളെ എങ്ങനെ തിരിച്ചറിഞ്ഞ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും ഇതുവഴി?
അതാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയും.
ഉം.
ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റീവ് കണക്ഷൻ അങ്ങനെ ഒരു പറയും.
ഉം, ഉം.
അതുപോലെ തന്നെ അവർ ഓട്ടോമാറ്റിക്കലി തന്നെ അവരുടെ കഴിവുകൾ ഉണരാൻ തുടങ്ങും. എൻ്റെ അടുക്ക് വന്ന് ചെയ്ത ഒരു വ്യക്തി ജീവിതത്തിൽ പാട്ട് എഴുതിയിട്ടില്ല.
ഉം, ഉം.
ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 35 വയസ്സുണ്ട്, ഇതുവരെ പാട്ടേ എഴുതിയിട്ടില്ല.
ഉം.
ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാനൊരു പാട്ട് എഴുതിയിരുന്നു, എനിക്ക് പാട്ട് അയച്ചു തന്നു.
അത് ശരി.
എങ്ങനെയാ ഷെവിൻ ഭായി സംഭവിച്ചത്? എൻ്റെ കഴിവാണോ?
പുള്ളിക്ക് ആ സ്കില്ലുണ്ടായിരുന്നു അല്ലേ?
നമ്മുടെ കഴിവല്ല, അയാളുടെ കഴിവ്.
അല്ല.
അയാൾ തന്നെ സ്വയം കണ്ടെത്തിയ കഴിവ്. അങ്ങനെ നമ്മുടെ സ്വയം കഴിവുകൾ കണ്ടെത്തുക. ഇപ്പൊ നമ്മൾ ഉദാഹരണം നമ്മുടെ യേശുദാസ് സാർ, നമ്മുടെ ഗായകനായ യേശുദാസ് സാർ, ഞാൻ നേരത്തെ പലതിലും പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അതിലിപ്പോ ഇപ്പം യൂട്യൂബിനകത്ത് പല പല വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പല ഇന്റർവ്യൂസിനും പോയി അവരെ പുറം തള്ളിയ വ്യക്തികൾ ഇന്ന് ലോകത്തിൽ നമ്പർ 1 ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ,
ഇന്ന് ലോകത്തിലെ നമ്പർ 1. നിങ്ങളെല്ലാം എന്റെ പ്രേക്ഷകരെ ദൈവത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കെല്ലാവർക്കും അപാരമായ കഴിവുകളുള്ള വ്യക്തികളാണ്. അതായത് ഒരു വ്യക്തി മാത്രമല്ല അപാരമായ കഴിവുള്ളവർ, നിങ്ങളെല്ലാവരും, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹം മൊത്തം അപാരമായ കഴിവ്. നമ്മുടെ കഴിവുകളെ കണ്ടെത്തി തരുന്ന പ്രോസസ്സാണ് നമ്മൾ ഈ ആക്സസ് ബാറിലൂടെ ചെയ്യുന്നത്. അത് കഴിവുകൾ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, നമ്മളൊപ്പം ഉണ്ട് കൂടെ.
തീർച്ചയായും. എന്ത് മാറ്റമാണ് അല്ലെങ്കിൽ എന്ത് ഗുണമാണ് സമൂഹത്തിന് ഈ ആക്സസ് ബാറിന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് താങ്കൾ വിചാരിക്കുന്നത്? എന്താണ് ഒരു ഗുണം?
ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു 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 വ്യക്തിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വീടല്ലേ ആദ്യം നന്നാകേണ്ടത്, അല്ലേ?
അതെ, അല്ല, ആദ്യം വ്യക്തി നന്നാവണം.
ആദ്യം വ്യക്തി നന്നാകണം, അതിനുശേഷം ആ വീട് നന്നാകണം. വീട് നന്നാകുന്നതിന് ശേഷം എന്താ ഉണ്ടാകത്തുള്ളൂ? സമൂഹം നന്നാകത്തുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ആ വീട്ടിലെ അറ്റ്മോസ്ഫിയർ.
യെസ്.
ഇപ്പൊ നമ്മളിപ്പോ ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് നമ്മൾ ആ വീട്ടിലെ ഒരു വ്യക്തിക്കാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ ആ വീട്ടിലെ ഊർജ്ജ തലങ്ങളും അതിനനുസരിച്ച് മാറുമെന്നാണ് പറയപ്പെടുന്നത്.
അത് ശരി.
അതായത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
കുടുംബത്തിൽ ഒരാൾക്ക് ചെയ്താൽ മതി.
ഒരാൾക്ക് ചെയ്യുമ്പോൾ തന്നെ അയാളുടെ ഊർജ്ജ തലക്കം അനുസരിച്ച് ആ വീട്ടിലെ അറ്റ്മോസ്ഫിയർ ഓട്ടോമാറ്റിക്കലി മാറിക്കൊണ്ടിരിക്കും. പതിയെ പതിയെ മാറും, പതിയെ പതിയെ മാറും.
ഓ, അത് ശരി. ആ,
പിന്നെ അവർ തന്നെ നമ്മളോട് പറയും, സാറേ ഇന്നൊരു മാറ്റം ഉണ്ടല്ലോ, ഇന്നൊരു മാറ്റമുണ്ട്, ഇനി എന്നാ വരണ്ടെന്ന് ചോദിച്ചാൽ നമ്മളോട് വിളിച്ചു ചോദിക്കാറുണ്ട്, വരാറുമുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നു.
അത് ശരി.
എനിക്ക് വെളിരാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ എന്നെ കാണാൻ വരുന്നു, ക്ലയൻസുകളുണ്ട്.
സയൻസുകളുണ്ട്. ഓക്കെ. ആ
അവരെല്ലാം എന്നെ അവിടെ മണ്ടാട് ഹോട്ടലിൽ താമസിച്ചിട്ട് സെക്ഷൻ എടുത്തിട്ട് പോകുന്നവരുണ്ട്. ഇപ്പൊ ഇന്നലെ ഖത്തറിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ട്, അയാൾ അടുത്ത ആഴ്ച വരുന്നുണ്ട്.
അത് ശരി. ഓക്കെ. അപ്പൊ അങ്ങനെയാണോ ഈ ലോകത്തിനെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ മാറ്റാൻ കഴിയുമെന്ന് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും മാറ്റം കഴിഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ മനസ്സിന്റെ ചിന്താഗതി, മനസ്സ് ക്ലിയർ ആയാൽ എല്ലാം ക്ലിയർ ആവും.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ കൊടുക്കാനുള്ള മനസ്സ്, ഏതാ? ദാനം ചെയ്യാനുള്ള മനസ്സ്, ദാനം ചെയ്യാനുള്ള മനസ്സ്.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ ആരെക്കുറിച്ചും മോശം പറയാതിരിക്കുക, എല്ലാവരെക്കുറിച്ചും നന്മ പറയുക.
ഓക്കെ.
മോശം പറയുന്ന ലൂസ് ടോക്കുകളിൽ നിന്ന് നമ്മൾ ഒഴിവാകുക.
അതെ അതെ.
ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളിലോട്ടും ഒരു എനർജി അട്രാക്ട് ആകും. സിമ്പിൾ, ഞാനൊരു ഒരു ഒരു സിമ്പിൾ ഒരു ഉദാഹരണം ഞാൻ ഷെബിൻ ബാടി ചോദിക്കുക.
ഉം.
അതായത് ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു മാലിന്യ കൂമ്പാരത്തിന് നടുക്ക് പോയി ഒരു അരമണിക്കൂർ നിൽക്കുകയാണെന്ന് വിചാരിക്കുക.
ഉം.
അതിന്റെ അവിടുന്ന് നമ്മൾ വെളിയിലോട്ട് നമ്മുടെ അവസ്ഥ എന്താ?
ഉം. രക്ഷപ്പെട്ട പോലത്തെ ഒരു ഫീൽ ആയിരിക്കും.
രക്ഷപ്പെട്ട പോലെ ഫീലിങ്സ് ആയിരിക്കും. എത്ര കുളിച്ചാലും നമ്മളെ നാറ്റം പോയെന്ന് തോന്നുന്നു നമ്മുടെ ശരീരത്തിൽ.
ഇല്ല, കുറെ നേരത്തെ ആ ഒരു ഇതുണ്ടാവും.
ഒരു പൂന്തോട്ടത്തിൽ പോയിട്ട് നിന്നാലോ
നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഓപ്പോസിറ്റ്. അപ്പൊ എന്താണ്, നമ്മൾ മാലിന്യ കൂമ്പാരത്തിന്റെ കൂടെ നിൽക്കണോ പൂന്തോട്ടത്തിന്റെ കൂടെ നിൽക്കണോ എന്ന് ആരെയാ ആദ്യം തീരുമാനിക്കേണ്ടത്? നമ്മൾ സ്വയം തീരുമാനിക്കണം.
നമ്മൾ തന്നെ. അതെ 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 അതെ.
ഇങ്ങനെ സ്വയം തീരുമാനിക്കാനുള്ള കഴിവാണ് ആക്സസ് ബാറിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഓ, അത് ശരി.
<laughs> അതാണ് അതിനകത്ത് പ്രധാനം.
ആളിനെ ഫ്രീ ആക്കി ചിന്തിക്കാൻ വിടുക, ടെൻഷൻസ് ഒക്കെ പറിച്ചെടുത്ത് കളയുക,
ഫ്രീ ചിന്തിക്കാൻ വിടുക. ടെൻഷൻസ് ഒക്കെ നിമിഷ നേരം കൊണ്ട് കളയും, പോകും.
നിമിഷം വരെ കൊണ്ട് മാറും. അത് ശരി.
ടെൻഷൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ടെൻഷൻ ഫസ്റ്റ് ഡേ തന്നെ ടെൻഷൻസ് ഒക്കെ പറയും. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ആൻസൈറ്റി ഒക്കെ ഉള്ളവർക്കൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഒരു ഫസ്റ്റ് ഡേ ചിലപ്പോൾ ഈ ഉറക്കക്കുറവ് ഉറക്കം ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഒരു മാറ്റം വന്നു തുടങ്ങത്തില്ല.
ആ ആ.
കാരണം ചിലപ്പോൾ വർഷങ്ങളായിട്ട് ഉറക്കമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, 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 ഉം,
അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്യുന്നവരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആക്സസ് ബാർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ ഈ ഉറക്കം, അതായത് നമ്മൾ 8 hours, ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പിന്നെ 8 hours 8 hours 8 hours ആണല്ലോ. 8 hours നമ്മുടെ ദൈനംദിന ആക്ടിവിറ്റീസ് ആണ് 8 hours.
ഉം, ഉം,
8 hours എന്ന് പറയുന്നതാണ് പിന്നെ നമ്മുടെ ജോബ്.
ഉം.
8 hours എന്ന് പറഞ്ഞാൽ സ്ലീപ്പിംഗ് അവേഴ്സ്. ഈ സ്ലീപ്പിംഗ് അവേഴ്സ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാതെ വന്നാൽ നമ്മുടെ ജീവിതം മൊത്തം തകിട് മറിയും.
അതെ അതെ. ഉറക്കം ശരിയായില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല എന്നാ.
ഒന്നും ശരിയാകില്ല. ഉറക്കത്തിലാണ്, അതായത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, സൃഷ്ടിപരമായ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് രാത്രിയിലാണ്, ഉറക്കത്തിന്റെ സമയത്താണ്.
ഉം.
എല്ലാം, എവറിത്തിങ് എവറിത്തിങ്.
അതെ. ആ,
അല്ല ശ്രദ്ധിച്ചു, നമ്മളെല്ലാം ഉണ്ടായത്.
അങ്ങനെയാണല്ലേ? ഉറക്കത്തിന് മുമ്പാണ്.
അതായത് അപ്പൊ ആ രാത്രിയുടെ സമയങ്ങളിലാണ് സൃഷ്ടിപരമായി. അപ്പൊ നമ്മുടെ തലച്ചോറിനകത്തുള്ള സൃഷ്ടികൾ നടക്കുന്നത് എപ്പോഴാണ്? രാത്രി സമയങ്ങളിലാണ്. അപ്പൊ നമ്മുടെ ഉറക്കം കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്, അപ്പൊ നമ്മൾ ഇതിനോട് ചെയ്യുമ്പോൾ തന്നെ ഈ ഉറക്കം എല്ലാ ആൾക്കാർക്ക് കറക്റ്റ് ആവും, ഉറക്കം കറക്റ്റ് ആവും, അതുപോലെ തന്നെ ചിന്താഗതികൾ കറക്റ്റ് ആവും.
ഉം,
അതുപോലെ നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 10 മിനിറ്റും കിടക്കയിൽ എഴുന്നേൽക്കുമ്പോഴത്തെ 10 മിനിറ്റും is very very important for life.
ഉം, ഉം, ഉം,
എന്ന് വെച്ചാൽ 10 മിനിറ്റ് നമ്മൾ എന്ത് ചിന്തിച്ചുകൊണ്ടാണോ നമ്മൾ ബെഡിലേക്ക് കിടക്കുന്നത്, നാളെ നേരം വെളുക്കുമ്പോൾ ആ തോട്ട് പ്രോസസ്സ് തന്നെ വീണ്ടും റീ അറേഞ്ച് ചെയ്ത് നമ്മളിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴത്തേനും അന്നത്തെ ദിവസം പോക്കാം, ആ വ്യക്തി നെഗറ്റീവായി ചിന്തിക്കുന്നെങ്കിൽ.
ഉം, ഉം.
അപ്പൊ നമ്മൾ അങ്ങനെ അവരെ നല്ലൊരു കറക്റ്റ് പാത്തിലോട്ട് വിട്ട് ഈ ലോകം രക്ഷപ്പെടണം. ഇതാണ് ഈ ആക്സസ് ബാറിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം.
തീർച്ചയായും.
ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഇത് നെഗറ്റീവ് പറഞ്ഞ ചില ആളുകളുണ്ടല്ലോ, ഏതൊരു പ്രോജക്റ്റ് വന്നാലും ഏതൊരു ട്രീറ്റ്മെന്റ് വന്നാലും അതിന് നെഗറ്റീവ് അടിക്കുന്നവരുണ്ട്.
ആ ആ ആ
ഇപ്പൊ റോബോട്ടിക് ട്രീറ്റ്മെന്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആണല്ലോ റോബോട്ടിക് ട്രീറ്റ്മെന്റ് വന്നിരിക്കുന്നത്. അതുപോലും ചിലപ്പോ ചില ആളുകൾ പറയാറുണ്ട്, എന്താ അത് റോബോട്ടിക് അല്ലേ, ഇന്റർനെറ്റ് കട്ടായി പോയ കാല് സർജറി ആണെങ്കിൽ അതിന് തെറ്റിപ്പോവില്ലേ, അല്ലെങ്കിൽ കുളമാവുന്നൊക്കെയുള്ള ഒരു നെഗറ്റീവ് അടിക്കുന്ന ആളുകളുണ്ട്. ഇതിൽ ആക്സസ് ബാറിന്റെ കേസിലും നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്, ഫേക്ക് ആണെന്നൊക്കെ പറയുന്നത്. അവരോടൊക്കെ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി മാറി നിൽക്കട്ടെ, ഞാനല്ലാതെ വേറെ ആൾക്കാർ കാണുമല്ലോ. First you have to experience about that, after you discuss.
Yes,
First നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഈ 3 ദിവസം 4 ദിവസത്തെ ട്രീറ്റ്മെന്റ് എക്സ്പീരിയൻസിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ you have to go to the expert. എക്സ്പേർട്ടിന്റെ അടുക്ക് വേണം പോകാൻ. അല്ലാതെ ചുമ്മാ അവിടെ ഇവിടെ ഇരുന്ന് കഥ പറയുന്നവരുടെ അടുക്ക പോയാൽ കാര്യമില്ല. എക്സ്പേർട്ടിന്റെ അടുക്ക പോയി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഷുവറാണ്. നിങ്ങളുടെ ചിന്താഗതി മാറും, മനസ്സിന്റെ ചിന്താഗതി മാറും. ഇതൊരു ഒരു ഒരു ഹയർ തലമാണ് ഇത്. അതായത് നമ്മളെ സ്വയം തിരിച്ചറിയുക, നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുക എന്ന് മാത്രമാണ് ഈ ആക്സസ് ബാറിലൂടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിനെ കൺട്രോൾ ചെയ്ത് കയ്യിലോട്ട് തരും.
അതാണ് 4 ദിവസം കൊണ്ട്.
ആ മനസ്സ് കൺട്രോൾ ചെയ്ത് കയ്യിലോട്ട് വരും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം ഞാൻ ഷിബിൻബാട് മുമ്പേ ചോദിച്ചായിരുന്നു രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെ ചെയ്തു എന്ന്.
അതെ അതെ,
അപ്പം നമ്മുടെ മനസ്സിനെയും നമ്മുടെ കരിയറിനെയും നമ്മുടെ ജീവിതത്തെയും കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് ചെയ്യണ്ടേ? ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും ചെയ്യണം.
അതൂടെ ചെയ്യണം. അതൂടെ ചെയ്യുമ്പം നമ്മുടെ ജീവിതം വേറൊരു തലത്തിലേക്ക് ക്ലിയർ ആകും.
വേഗം ക്ലിയർ ആവും അല്ലേ?
അത് വെച്ചാൽ ഞാനിപ്പോ ഒരു വർഷമായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. സന്തോഷത്തിന്റെ ഒരുപാട് നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായും.
അതാണ്.
എങ്ങനെയാണ് താങ്കളിലേക്ക് എത്താൻ കഴിയുന്നത്? അതിന്റെ ഒരു ഡീറ്റെയിലും താങ്കളുടെ ക്ലിനിക്കിന്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
അതായത് ഞാനിപ്പം വീട്ടിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ കോട്ടയത്ത് എന്ന് പറഞ്ഞാൽ മൺറാട് പള്ളി എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. മൺറാട് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
ഓക്കെ
മൺറാട് പള്ളിയുടെ അവിടെ വന്നിട്ട് വണ്ടിക്കാരോടോ ഓട്ടക്കാരോടോ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അറിയാം. അത്യാവശ്യം അറിയാവുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങൾ.
ഓക്കെ ഓക്കെ. അല്ല, ഇടയ്ക്ക് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇത്രയും പ്ലസന്റ് ആയിട്ടിരിക്കാൻ പറ്റുന്നത്? ഫേസ് ഒക്കെ ഭയങ്കര ഗ്ലോ ആയിട്ട് നല്ലപോലെ ഇരിക്കുന്നത്, എന്താണ് ഒരു സീക്രട്ട് എന്ന് പറയുന്നത്?
ഷെവിൻ ഭായിക്ക് എന്നെ കണ്ട എത്ര വയസ്സ് തോന്നുന്നു?
വയസ്സ് ഗസ് ചെയ്ത് പറയാനാണെങ്കിൽ ഒരു 35, 36 മാക്സിമം 36.
50 പറയത്തില്ലേ?
50 ഒന്ന് പോയ അവിടുന്ന്. 36, 38 മാക്സിമം അങ്ങേറ്റം പറയുന്നത്.
അത്രേ പറയത്തുള്ളൂ, ഉറപ്പാണോ?
38 പറയും, 38 അങ്ങേറ്റം പറയും, ഞാൻ പറയും.
അപ്പം എൻ്റെ യഥാർത്ഥ വയസ്സെന്ന് പറഞ്ഞാൽ 46 ഉണ്ട്.
46 ഉണ്ടോ?
46 വയസ്സുണ്ട് എനിക്ക്. 1979 ഞാൻ.
പിന്നെ എങ്ങനെ ഇത്രയും ഈ യങ്ങായിട്ടിരിക്കുന്നു?
ഇതാണ് ആക്സസ് ബാറിന്റെ ഗുണം.
ഓ,
എൻ്റെ വൈഫിനെയും ഞങ്ങളെ രണ്ടുപേരെയും കണ്ടാലും പ്രായം കുറയും. അതായത് ഏജിങ് ബൂസ്റ്റർ എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണ്.
അത് ഇതിനകത്തുള്ളതാണോ?
യെസ്, ഇത് കൊള്ളാം.
ഓക്കെ
അതെന്ന് വെച്ചാൽ നമ്മൾ വയസ്സ് കുറഞ്ഞ് കാണിക്കുക. വയസ്സ് കുറയാന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മുടെ മനസ്സിന്റെ ചിന്താഗതികൾ മാറും, നമ്മൾ പോസിറ്റീവ് ആവും, നമ്മളെല്ലാത്തിനും ഒരുത്തരെയും നമ്മൾ ദുഷിക്കത്തില്ല. എല്ലാവരോടും സ്നേഹത്തോടെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഫേസ് ചെയ്യും.
ഓക്കെ.
അങ്ങനെയാണ് നമ്മുടെ ജീവിതം.
ഈ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് കിട്ടുന്നതാണോ ഏജ് ഈ ഒരു?
യെസ് യെസ് യെസ്. ഇതിനകത്തുള്ള അതാണ് ഞാൻ പറഞ്ഞത്. ഷെയ്ൻബായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ 32 പോയിന്റ്സ്. നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ഡോക്ടറെ എടുക്കും, മരുന്ന് മേടിക്കാൻ പോകും.
ആ,
അതായത് നമ്മൾ പനിക്ക് മരുന്നിന് പോവുകയാണെങ്കിൽ പനിയുടെ മാത്രം മരുന്നല്ലേ കിട്ടത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല, ഓർക്കുന്നുണ്ടോ?
അതെ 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 അതെ, എല്ലാം കിട്ടുമല്ലേ?
പക്ഷെ യഥാർത്ഥത്തിൽ എവറിത്തിങ്, എല്ലാം എല്ലാം ഒരു ബോഡിയിൽ വേണ്ടുന്ന നമ്മുടെ ശരീര
അത് ശരി. എല്ലാം എന്ന് പറയുമ്പോ ഒന്ന് പറയാമോ ഏതൊക്കെയാണ്?
മാനസികം, ശാരീരികം, ആത്മീയം, പിന്നെ നമ്മുടെ കരിയർ, ഫിനാൻഷ്യല്, പിന്നെ നമ്മുടെ ഫാമിലി, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്നാണെന്നറിയോ?
ആ, ഫാമിലി, റിലേഷൻ അല്ലേ? ആ
നമ്മളിപ്പം ഇതിപ്പോ ഒരു വ്യക്തിയെ എല്ലാവരും സമൂഹം ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുകയാന്ന് വെച്ചു.
ഉം, ഉം, ഉം.
നമ്മുടെ എന്റെ എടുക്കുന്നല്ല, എവിടെയാണേലും ആക്സസ് ബാർ ചെയ്യുന്നത്.
ആ,
ഇപ്പൊ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല കേട്ടോ ഞാൻ ദയവായി.
<laughs> ഓക്കെ. അതെ അതെ അതെ.
അപ്പം ഏത് ആക്സസ് ബാർ ചെയ്യുന്ന വ്യക്തി 4 ദിവസം കഴിഞ്ഞാൽ കൃത്യം 21-ാമത്തെ ദിവസം നിങ്ങളോട് എതിർത്ത് നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് അടുക്കും. അത് നമ്മളൊരു കാന്തമായി മാറും, ഉറപ്പ്, ഞാനാ പറയുന്നത്.
ആണോ? എത്ര നാളായിട്ട് ഈ ഒരു അനീഷിനെ അറിയാൻ കഴിയുന്നുണ്ട്?
ഏകദേശം ഒരു വർഷത്തോളമായിട്ട് അനീഷിനെ എനിക്ക് ശരിക്കും അറിയാവുന്ന ഒരു
ഓക്കെ, എന്താണ് പുള്ളിയെ കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങൾ തമ്മിലുള്ളൊരു എന്താണ് ഒരു റിലേഷൻ എന്ന് പറയുന്നത്?
റിലേഷൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു സഹോദര ബന്ധം പോലെ തന്നെയുള്ള ഒരു റിലേഷനിൽപ്പെട്ട ഒരാൾ തന്നെയാണ്.
ഓക്കെ.
പിന്നെ അദ്ദേഹത്തിന്റെ ആക്സസ് ബാർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ഒരു കേസാണ്.
ആ ആ ആ, എന്താ പേര്?
ഞാനൊരു ജ്യോതിഷിയാണ്. ഞാൻ അയർക്കുന്നത്ത് ഒരു 7 വർഷക്കാലമായിട്ട് ജോലി ചെയ്യുന്നു.
പേരെന്താണ്?
എൻ്റെ പേര് പ്രസന്നകുമാരി.
ആ ആ
അപ്പോൾ എൻ്റെ ആ ജ്യോതിഷ സംബന്ധമായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാർക്ക് മാനസികമായിട്ടുള്ള ഡിപ്രഷന്, അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ, കഴിവുകളുണ്ട്, പക്ഷെ അതെല്ലാം അങ്ങോട്ട് അവർക്ക് ഹിഡൻ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ വരുന്ന ആൾക്കാരെല്ലാം ഞാൻ ഇദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ആക്സസ് ബാറിലൂടെ നമ്മുടെ ആ തലച്ചോറുമായിട്ട് ബന്ധപ്പെടുന്ന ഒരുപാട് പോയിന്റ്സുകളുണ്ട്. അപ്പൊ ആ പോയിന്റ്സിന് അവർ എനർജി കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിലേക്ക് അവർക്ക് മാറാൻ ഇടയായിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ അതെനിക്ക് അനുഭവത്തിലൂടെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതല്ല, അപ്പൊ മാനസിക ഡിപ്രഷൻ ഉണ്ടാകുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ അത് പ്രയോജനകരമായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിഡൻ ആയിട്ട്, അതായത് ഓരോരോ പ്രശ്നങ്ങൾ മൂലം അവർക്ക് ഹിഡൻ ആയിട്ട് അവരുടെ ആ കഴിവുകളെ അവർക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയിൽ പോലും അതാ നമ്മളാ പോയിന്റ്സുകൾക്കെല്ലാം ആ എനർജി കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിലേക്ക് അവർക്ക് പുറത്തേക്ക് അവരുടെ ആ കഴിവുകളെ അവർക്ക് നല്ല രീതിയിൽ പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക്, അതുപോലെ പ്രായം ചെന്നവർക്ക് എല്ലാവർക്കും, ഏത് ഏജിലുള്ള ആൾക്കാർക്കും നല്ല രീതിയിലേക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്.
എന്താ പേര്?
അനന്തലക്ഷ്മി.
അനന്തലക്ഷ്മി. എവിടെ സ്ഥലം?
ഞങ്ങൾ അയർക്കും തന്നെ.
ഓക്കെ. ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ലൈഫിൽ ഉണ്ടായത്, മൈൻഡിലുണ്ടായത്?
നമ്മള് ഒരു
ആക്ച്വലി എന്തായിരുന്നു പ്രശ്നം ഇവിടെ വന്നപ്പോ?
ഇവിടെ വന്നപ്പം എനിക്ക് കുറച്ച് എന്താ എനർജി കുറവും, അങ്ങനെ തനതായ നമുക്കൊരു കഴിവുണ്ടല്ലോ, അതിനെ നമുക്ക് ചെറിയൊരു പ്രശ്നം, ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ ഓക്കെ.
പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പം ചേട്ടനത് ബൂസ്റ്റപ്പ് ചെയ്തു, എനർജി നമുക്ക് കൂടുതൽ കിട്ടുന്ന പോലെ. ഡാൻസ് ഒക്കെ കളിക്കും, ഞാൻ ഡാൻസറാണ്. ഡാൻസ് ഒക്കെ കളിക്കുമ്പോഴാണല്ലോ കൂടുതൽ നമുക്ക് എനർജി കിട്ടുന്നത് പോലെയും മൈൻഡ് ഫ്രഷ് ആയതുപോലെ എല്ലാം റീചാർജ് ആയതുപോലെ.
ഡാൻസ് കളിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, അതോ മൈൻഡിലായിരുന്നു പ്രശ്നം?
അല്ല, നമുക്ക് ഡാൻസ് ആണല്ലോ, നമുക്ക് ഒരു ഭക്തി ആ ഒരു രീതിയാണല്ലോ ഡാൻസ് എന്ന് പറയുമ്പോൾ.
ഉം, ഉം,
നമുക്ക് അതിനെ കൂടുതൽ ആഴത്തിൽ അറിയാനും അങ്ങനെ പറ്റി.
ഉം. അപ്പൊ എന്തായിരുന്നു ഒരു മാറ്റം എന്താണ് ഉണ്ടായത് ഈ ജീവിതത്തിൽ ഉണ്ടായ മാറ്റം എന്താണ്? മൈൻഡ് ഉണ്ടായ അതാണ് ചോദിക്കുന്നത്.
മാറ്റം മൈൻഡ്,
പ്രൊഫഷണലിസം അല്ല, നമ്മളൊരു മൈൻഡിന്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ,
ഇവിടെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് എന്തായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം മൈൻഡ് എന്താണ്?
മൈൻഡ് ഒരു ഡള്ളെന്ന് പറയാൻ പറ്റത്തില്ല. കൂടുതൽ എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും.
മുമ്പ് പറ്റത്തില്ലായിരുന്നോ?
ഇന്ററാക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
നേരത്തെ പറ്റത്തില്ലായിരുന്നു.
എന്നാലും കൂടുതൽ നമുക്ക് ഒരു എന്തോ ഒരു തടസ്സം പോലെയായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പം എല്ലാം തടസ്സമെല്ലാം ക്ലിയർ.
നല്ല മാറി ക്ലിയർ ആയി.
അത് നമ്മളൊരു ബൂസ്റ്റായി, ഞാൻ പറഞ്ഞല്ലോ, ബൂസ്റ്റ് ആയതുപോലെ എനർജി കിട്ടുന്നത് പറ്റുന്നുണ്ട്.
ആ ഓക്കെ, കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഇവിടുത്തെ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയാനും ഈ ട്രീറ്റ്മെന്റിന്റെ അനുഭവം പറയാനും നമ്മളോടൊപ്പം ഒരു സുഹൃത്ത് എത്തിയിട്ടുണ്ട്. എന്നാണ് പേര്?
ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ. ജോലി എന്താണ്?
ഞാൻ ബാങ്കറാണ്.
ബാങ്കറാണ്. ഓക്കെ, എന്താണെന്ന് ഡീറ്റെയിൽ ഒന്ന് പറയാമോ? ഈ ഇദ്ദേഹം ചെയ്ത ട്രീറ്റ്മെന്റും താങ്കളുടെ പ്രശ്നം എന്തായിരുന്നെന്നും ഇദ്ദേഹം ചെയ്തപ്പോൾ അത് എങ്ങനെ മാറിയെന്നൊന്ന് വിശദീകരിക്കാമോ?
ആക്ച്വലി ഞാൻ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടൊരു സിറ്റുവേഷനിലാണ് അനീഷേട്ടനെ കാണുന്നത്.
ഓക്കെ,
ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെതിരെ വളരെ നെഗറ്റീവായിട്ടൊരു മനുഷ്യനായിരുന്നു.
അത് ശരി.
നെഗറ്റിവിറ്റി ഇൻ the sense എൻ്റെ സ്ട്രെസ് കൊണ്ടാവാം, ഞാൻ ജോലി ചെയ്യുന്ന രീതിയിലുള്ള എൻ്റെ അവിടുത്തെ ജോലിഭാരം, പല രീതിയിലുള്ള സ്ട്രെസ്സുകളുണ്ടായിരുന്ന സമയത്താണ് എൻ്റെ വൈഫാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനൊരു ആളുണ്ട്, ആളെ ഒന്ന് പോയി നമുക്കൊന്ന് കാണാം എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഞാനിവിടെ വരുന്ന നിമിഷം ഇവിടെ ഇദ്ദേഹത്തെ കണ്ട് അതുവരെ ഞാൻ വളരെ നെഗറ്റീവായിരുന്നു.
അത് ശരി.
ഞാൻ എങ്ങനെയും ഇവിടുന്ന് ഓടിപ്പോയാൽ മതി എന്നൊരു സിറ്റുവേഷനിലാണ് ഇവിടെ വന്നത്.
ഓക്കെ. അതെ അതെ അതെ.
വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ് വന്നത്. ഈവൻ ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ ടേബിളൊക്കെ എടുക്കുമ്പോഴും എനിക്ക് മാനസികമായിട്ട് എന്തിനാ ഞാനിവിടെ വന്നതെന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു ഞാൻ ഇരുന്നത്.
ടേബിളെ കിടക്കുമ്പോൾ
പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ട്രെസ് റിലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അത്രയും ഭയങ്കരമായിരുന്നു.
അത്രയ്ക്ക് അങ്ങനെ അത് എസ്പെഷ്യലി നമ്മൾ പലയിടത്ത് പല ആൾക്കാർ, ഞാൻ ഇതിന് ശേഷമാണ് ഈ ആക്സിസ് ബാർ എന്നുള്ളൊരു പ്രക്രിയയെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചത്.
അത് ശരി.
ആ സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യുന്നതിനുള്ള ആ ഒരു ഡെഡിക്കേഷനും ആ ഒരു വ്യത്യസ്തതയാണ് അനീഷേട്ടന്റെ പ്രോഗ്രാമിലുള്ള വ്യത്യാസം.
Okay okay. ആ എന്തായിരുന്നു ആക്ച്വലി പ്രോബ്ലം?
നമ്മൾ ശരിക്കും അത് അനുഭവിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ
കാര്യം ഇത്തരം ട്രീറ്റ്മെന്റിനെ കുറിച്ച് ജനങ്ങൾക്ക് അറിയില്ല എന്താന്നുള്ളത്, പ്രശ്നം എന്താണെന്ന് അറിയില്ല, സോൾവിങ് എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്തായിരുന്നു പ്രശ്നം, എങ്ങനെ അത് സോൾവ് ആയി, എന്ത് ഫീലാണ് താങ്കൾക്ക് കിട്ടിയത്, അത് പറയും.
എനിക്ക് പൊതുവെ സ്ട്രെസ്സൊക്കെ കൂടിയോണ്ടായിരിക്കാം, ടെൻഷൻസ് പൊതുവെ അങ്ങനത്തെ, എനിക്ക് ഉറക്കം വളരെയധികം കുറവുള്ള ഒരു മനുഷ്യനാണ്.
ടെൻഷൻസ്. ആ ഓക്കെ.
നമുക്ക് ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു 2 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാൻ പറ്റാറില്ല. അത് ഇൻ ബിറ്റ്വീൻ നമ്മൾ എണീക്കും, നമ്മളിത് അറിയില്ല. ഇദ്ദേഹത്തിന്റെ ആ ഒരു ആക്സിസ് ബാർ എന്നുള്ള ഇതില് നമ്മളിവിടെ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ എന്തായിരുന്നു എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അതിനുശേഷം പോയി കിടന്നപ്പോൾ നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
ഈവൻ ഞാൻ ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് വീട്ടിലേക്ക് എത്താനായിട്ട് ഞാനൊരു 2 വട്ടം നിർത്തി അവിടുന്ന് ഒരു നാരങ്ങാവെള്ളം കുടിച്ചിട്ടാണ് പോയത്.
ഓ, അത് ശരി. ആ ആ
കാരണം നമുക്ക് ആ ഒരു റിലീഫ് ഭയങ്കരമായിരുന്നു.
അത് ശരി. ആ ഭയങ്കരമായിരുന്നു അല്ലേ?
കാരണം നമുക്ക് ആ സ്ട്രെസ്സിന്റെ ഒരു റിലീഫ് നമുക്ക് കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമായിരുന്നു എനിക്ക്.
Okay okay.
നമ്മളൊരു
4 4 4.
നാലാഴ്ചത്തെ ഒരു
4 ദിവസം 4 ദിവസം
4
4 ദിവസം.
4 ദിവസം 4 4 സിറ്റിംഗ്.
ദിവസം, 4 സിറ്റിംഗ് അല്ലേ?
ഞാൻ ആഴ്ചയിലാണ് വന്നത്.
ഓക്കെ.
അതായത് എന്നാന്നറിയോ, ഇതിനകത്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ, ഒരാൾക്ക് നമ്മൾ ഫസ്റ്റ് ചെയ്യാന്ന് വെച്ചു, ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അല്ലേ ഫസ്റ്റ് ചെയ്യുമ്പോൾ ആർക്കും അതിന്റെ ഇമ്പാക്ട് മനസ്സിലാവത്തില്ല.
അതെ,
കാരണം അവരുടെ ശരീരത്തിലുള്ള കുറെ നെഗറ്റിവിറ്റീസ് ഒക്കെ പോകാനായിട്ടുണ്ട്.
മനസ്സിലാവില്ല. ഓക്കെ. ആ,
അപ്പൊ അങ്ങനെ അത് പോയതിനു ശേഷം സെക്കൻഡ് മുതലാണ് ഈ എനർജി റിസൾട്ട് കിട്ടി തുടങ്ങുന്നത്.
റിസൾട്ട് കിട്ടി തുടങ്ങുന്നത്. ആ, ഓക്കെ ഓക്കെ.
പക്ഷെ എല്ലാവരും ചാടി കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് അങ്ങ് മാറുന്നു എന്നുള്ളൊരു ധാരണയിലാണ് എല്ലാവരും വരുന്നത്.
ആ ആ ആ അങ്ങനെ
പക്ഷെ അങ്ങനെയല്ല. ഇതായത് ഇതൊരു നമ്മൾ എത്ര രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ആയപ്പോഴാണ്, അതായത് പിന്നെ ജയേഷന്റെ മുഖത്തിന്റെ ഫേസ് കാണുക, ജയേഷന്റെ ഇതിന് മുമ്പത്തെ ഫോട്ടോ ജയേഷൻ കാണാൻ
മൂന്നാമത്തെ ദിവസം.
വല്ല മാറ്റമുണ്ടോ ഫേസിലേക്ക്? വല്ല മാറ്റമുണ്ടോ?
ഫേസിലൊക്കെ
ഭയങ്കരമായ നമ്മളെക്കാളും കാണുന്നവരാണല്ലോ അത് പറയുന്നത്.
അതെ അതെ അതെ.
നമുക്ക് സ്ഥിരം നമ്മൾ കാണുന്നുണ്ടോ വ്യത്യാസം ഉണ്ടാവില്ല.
ഓക്കെ
പക്ഷെ നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി നമുക്കത് കിട്ടാൻ തുടങ്ങുമ്പോൾ നമുക്കറിയാം ആ ഒരു ചേഞ്ച് എന്താന്നുള്ളത്.
ഓക്കെ ഓക്കെ. ആ ആ, അത് ശരി,
അത് നമ്മൾ അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അല്ലാതെ നമ്മൾ പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോ എൻ്റെ ഒരു ഫീലിംഗ് എന്താന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഉം ഉം.
കാരണം നമുക്കത്ര
അപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യം, എനിക്ക് ഭയങ്കര ഉറക്കം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല ഉറങ്ങാൻ പറ്റുന്നുണ്ട് എന്ന് പറയാം.
തീർച്ചയായിട്ടും പറയാം.
ഓക്കെ.
ഉറക്കത്തിന്റെ മാത്രമല്ല, അതെ, നമുക്ക് കുറെ കാര്യങ്ങളിൽ നമുക്ക് ഒരുപാട് എന്താ പറയുക, എങ്ങനെ ഇത് ഓവർകം ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് അനീഷേട്ടൻ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു.
അതുപോലെ സ്ട്രെസ്ഫുൾ ലൈഫ്.
പറഞ്ഞു തരും. Okay okay. ആ,
ഞാൻ ഈ ചേട്ടാ എന്ന് വിളിക്കുന്ന പലരും സാറെന്ന് വിളിക്കുന്നത്. ഞങ്ങൾ തമ്മിലൊരു ബന്ധത്തിന്റെ
അതെ അതെ അതെ
അതെ.
പുറത്ത് ഈ വന്ന്
അതെ അതെ, സാരമില്ല.
ആ, പരിചയപ്പെട്ട് ആത്മബന്ധമായി പോയത്.
നമ്മളങ്ങനെ ആയിപ്പോയതാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തിനെ പോലെ, നമ്മുടെ ഒരു ജ്യേഷ്ഠനെ പോലെ തന്നെയാണ് നമ്മളത് കാണുന്നത്.
തീർച്ചയായും.
നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംഗതിയാണ്. കാരണം ഈ നമുക്ക് ബുദ്ധിമുട്ടുകൾ ചില സംഗതികൾ നമുക്ക് പറയാനറിയില്ല.
ഉം ഉം ഉം
നമ്മുടെ വിഷമങ്ങൾ എന്താന്നുള്ളതോ അല്ലെ നമ്മുടെ സ്ട്രെസ്സുകൾ എന്താന്നുള്ളതോ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഉം.
ചിലപ്പം നമുക്ക് നമ്മുടെ ബോഡിയിൽ നിന്ന് ഈ നെഗറ്റിവിറ്റി പോകുന്നത് അത് എനിക്ക് ഫീൽ ചെയ്തു.
അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും അല്ലേ?
ഫീൽ ചെയ്യും,
ഓക്കെ ഓക്കെ. ആ.
നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാം, പക്ഷെ നമുക്ക് ഇദ്ദേഹം പറയുന്നത് കേൾക്കാം, നിങ്ങളിപ്പം ആ സമയത്ത് നമ്മളിവിടെ ഉള്ളവർ പറയുന്നത് കേൾക്കാം, പക്ഷെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഓ,
റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് ആ പ്രക്രിയയിൽ നമുക്ക് കിട്ടുന്നൊരു മറ്റൊരു, നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കേൾക്കാം ലൈവായിട്ട്.
ലൈവായിട്ട്. ഓ, അത് ശരി.
പക്ഷെ നമുക്കിത് എനിക്ക് വാ തുറന്ന് പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല.
ആ, ഓക്കെ.
അല്ലെ ഇവര് പറയുന്ന പല കാര്യങ്ങളും എനിക്ക് മറുപടി പറയണമെന്നുണ്ട്, ഇതിങ്ങനല്ല ഇതിങ്ങനെയാണ് എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ നമുക്ക് പറ്റുന്നില്ല.
മറുപടി പറയണമെന്നുണ്ട്, പറ്റത്തില്ല പറയാൻ.
പക്ഷെ നമുക്ക് നല്ല രീതിയിൽ. അപ്പൊ എന്റെ വൈഫ് ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
ഞാൻ നന്നായി കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്.
റിയലി?
പക്ഷെ ഞാൻ അറിഞ്ഞില്ല.
അത് ശരി. ആഹാ,
ഞാൻ കൂർക്കം വലിച്ചു എന്നുള്ളതായിരുന്നു ഞാൻ അറിയുന്നത്.
അങ്ങനെയാണ്, അതാണ്. അതായത് ഒരു ഇവര് തന്നെയല്ല, അതുപോലെ തന്നെ എനിക്ക് വെളി രാജ്യത്ത് നിന്നും കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ഒക്കെ ആൾക്കാർ എന്നെ ഇവിടെ
നമുക്ക്
ഒരുപാട് പേഷ്യൻസ് ഉണ്ടല്ലേ?
കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
എനിവേ, എന്തായാലും വളരെ നന്ദി പ്രതികരിച്ചത്.
thank you.
അപ്പോൾ വളരെ നന്ദി അനീഷ് ജി, താങ്കളുമായി ഇത്രയും സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം. ഒരുപാട് ഒരുപാട് പുതിയ അറിവുകൾ പ്രേക്ഷകർക്കും ഒപ്പം ഇത് കാണുന്ന ആളുകൾക്കും പകർന്നു നൽകിയതിന് ഒരുപാട് നന്ദി. അതുവഴി ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ഫലം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യുന്നവർ, കുട്ടികളൊക്കെ ഒരുപാട് ടെൻഷൻസിലും പ്രശ്നങ്ങളൊക്കെയാണ്. അവർക്കൊക്കെ ഇതൊരു അവരുടെ ഒരു ജീവിതത്തിൽ നല്ലൊരു മാറ്റമാകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്താണ് പ്രേക്ഷകരോട് താങ്കൾക്ക് അവസാനമായി പറയാനുള്ളത്?
എനിക്ക് പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. സന്തോഷവും സമാധാനവും ഉള്ളിടത്ത് മാത്രമേ അഭിവൃദ്ധി ഉണ്ടാകത്തുള്ളൂ, അവിടെ സമ്പത്തുണ്ടാകത്തുള്ളൂ. സമ്പത്തുണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ ആദ്യമേ പറഞ്ഞ ഒറ്റ പോയിന്റ് ഞാൻ വീണ്ടും നിൽക്കുന്നു, ദാനം ചെയ്യുക. ദാനം ചെയ്യുന്നിടത്ത് മാത്രമേ സമ്പത്ത് എന്നും നിലനിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിനും രാഷ്ട്രത്തിനും നമ്മളെ കൊണ്ട് ഗുണമുണ്ടാകട്ടെ. എല്ലാവർക്കും നമസ്കാരം, നമസ്തേ.